യമനിലെ ഹൂത്തികൾക്ക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയത് ഇറാനാണെന്ന ആരോപണത്തെ iranpresident മഹ്മൂദ് പെസസ്കിയാൻ നിഷേധിച്ചു. huthies ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിലേക്ക് അയച്ചതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് പെസസ്കിയാന്റെ ഈ പ്രതികരണവും വന്നത്. ഇറാനിൽ നിന്ന് യമനിലേക്ക് എത്താൻ ഒരാഴ്ചയെങ്കിലും യാത്ര ചെയ്യേണ്ടി വരും എന്നും രഹസ്യമായി എളുപ്പത്തിൽ മിസൈലുകൾ കടത്തിക്കൊണ്ടുപോകുവാൻ സാധ്യമല്ലെന്നും വ്യക്തമാക്കിയ iranpresident തങ്ങൾക്ക് അത്തരത്തിലുള്ള മിസൈലുകൾ ഇല്ലെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ വർഷം ഇറാൻ ആദ്യമായി സ്വന്തമായി നിർമ്മിച്ച ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രദർശനം നടത്തിയതിന്റെ ചിത്രങ്ങൾ ഇറാൻ മാധ്യമങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറാൻ പ്രസിഡന്റിന്റെ ഈ മറുപടി വാസ്തവത്തിന് വിരുദ്ധമാണെന്ന് തോന്നാം. ഇറാൻ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ പരമാവധി ദൂരപരിധി ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. എന്നാൽ huthies ഇന്നലെ ഇസ്രായേലിലേക്ക് അയച്ച മിസൈൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ടെല്ലവീവിൽ പതിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ ദൂരമാണ് യമനിൽ നിന്നും ടെല്ലവീവിലേക്കുള്ളത്. പതിനൊന്നര മിനിറ്റുകൾക്കകം ഇത്രയും ദൂരം ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് മാത്രമേ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇസ്രായേലിനെതിരെ സഹായിച്ചിട്ടുണ്ട് എന്ന പെസസ്കിയാന്റെ വെളിപ്പെടുത്തലിൽ ആയുധ സഹായവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തം. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഒന്നുകിൽ ഇറാന്റെ ഫത്ത ടു മിസൈൽ പരിഷ്കരിച്ച പതിപ്പ്, അതല്ലെങ്കിൽ റഷ്യൻ നിർമ്മിതം. ഇറാന്റെ കയ്യിൽ മിസൈലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഗാസയിലേതുപോലെയുള്ള ആക്രമങ്ങൾ ഏത് സമയവും തങ്ങളുടെ നേരെയും ഇസ്രായേൽ നടത്തുമെന്നും പെസസ്കിയാൻ പറഞ്ഞു. അതേസമയം തങ്ങളുടെ മിസൈൽ നിർമ്മാണ പദ്ധതികളിൽ നിന്നും പിന്നോട്ട് പോവില്ല എന്ന് iranpresident പെസസ്കിയാൻ പ്രസ്താവിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തങ്ങളുടെ മിസൈൽ നിർമ്മാണ പദ്ധതികൾ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നും അത് തങ്ങളുടെ ദേശീയ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുമെന്നും iranpresident വ്യക്തമാക്കി. ഇറാനെ നിരായുധീകരിക്കുവാൻ നടക്കുന്നവർ അതിനു മുമ്പായി ഇസ്രായേലിനെ നിരായുധീകരിക്കട്ടെ എന്ന് അദ്ദേഹം ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു. അതേസമയം huthies ഇസ്രായേലിന്റെ നെഞ്ചത്ത് നോക്കി തന്നെ ഹൈപ്പർസോണിക് മിസൈൽ തൊടുത്തുവിട്ടപ്പോൾ കാര്യമായ നാശനഷ്ടങ്ങളോ ആളപായങ്ങളോ ഉണ്ടായിട്ടില്ല എങ്കിലും ഇസ്രായേലിന്റെ ആത്മാഭിമാനം തകർന്നു തരിപ്പണമായി എന്നത് വാസ്തവമാണ്. കോപാഗ്നിയിൽ ആകെ ജ്വലിച്ചു നിന്ന നെതന്യാഹു ഇതിന് huthies വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് നെതന്യാഹു എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്.
ഇസ്രായേലിനെതിരെ huthies മിസൈലാക്രമണം നടത്തിയ അടുത്ത ദിവസം തന്നെ Saudi Prince Mohammed bin Salman ഇസ്രായേലിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള പ്രസ്താവന ഇറക്കിക്കളഞ്ഞു. ഹൂത്തികൾക്കെതിരെ മാത്രമല്ല, ഇറാനെയും ചേർത്തുകൊണ്ട് സൗദി പ്രിൻസ് ശക്തമായി തന്നെ ആഞ്ഞടിച്ചു. യമൻ ഭരിക്കുന്നത് സൗദി പിന്തുണയ്ക്കുന്ന ഭരണകൂടമായതുകൊണ്ട് യമനെ പ്രതിരോധിക്കുക സൗദിയുടെ ആവശ്യമായിരുന്നു. ഇസ്രായേലിനെ പിണക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സൗദി രാജാവിനെ പിണക്കാൻ ഇസ്രായേലും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. സൗദിയും ഇസ്രായേലും തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ ആക്രമിക്കാൻ ഇസ്രായേൽ യമനിലേക്ക് ബോംബർ വിമാനങ്ങളെ അയച്ചാൽ അതിന്റെ പ്രത്യാഘാതം യമൻ സർക്കാരിനും വലിയ തോതിൽ ബാധിക്കുവാനിടയുണ്ട്. അതുകൊണ്ട് അത്തരം ഒരു ഉദ്യമത്തിൽ നിന്നും ഇസ്രായേൽ പിന്തിരിയാനാണ് സാധ്യത. അതേസമയം ചില ഹൂത്തി കേന്ദ്രങ്ങളിൽ ബോംബുകൾ വർഷിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതും യമൻ ലെബനനും സിറിയയും ഗാസയുമൊക്കെ പോലെ അടുത്തു കിടക്കുന്ന പ്രദേശവുമല്ല. കഴിഞ്ഞ മാർച്ചിൽ ഹൂത്തികളുടെ മിസൈൽ ഇസ്രായേലിലെ എയ്ലത്തിന് സമീപം പതിച്ചിരുന്നു. അതുപോലെ ജൂലൈ മാസവും ഹൂത്തികളുടെ ഒരു ഡ്രോൺ ആക്രമണം ടെല്ലവീവിന് നേരെ ഉണ്ടാവുകയും ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ഇസ്രായേൽ യമൻ പോർട്ടിന് നേരെ നടത്തിയ ആക്രമണം. ഈ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുമുള്ള തിരിച്ചടി എന്ന നിലയിലാണ് huthies ഈ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഇറാൻ തന്നെ നിർമ്മിച്ച ഖദർ സീരീസിലുള്ള Qadr one ten medium range ballistic മിസൈലുകൾ huthies പ്രയോഗിക്കുന്നതായി സംശയിക്കുന്നുണ്ട്. അതേസമയം huthies ഇസ്രായേലിലേക്ക് അയച്ച തരത്തിലുള്ള മിസൈലുകൾ ഇറാന്റെ കയ്യിലില്ലെന്നും എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും വയോധികരെയും കൊന്നൊടുക്കി വംശഹത്യ ചെയ്യുന്ന ഇസ്രായേലിനെതിരെയുള്ള നീക്കങ്ങളെ പിന്തുണയ്ക്കുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും പെസസ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ലോകം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ വംശഹത്യയെ അവസാനിപ്പിക്കുവാനുള്ള യാതൊരു നീക്കവും ഉണ്ടാവുന്നില്ല എന്നും പെസസ്കിയാൻ വിമർശിച്ചു. ഹൂത്തി വിഭാഗത്തിന് ആയുധങ്ങൾ നൽകുന്നതിനെതിരെ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന സൗദിയുടെ പ്രസ്താവന വന്ന ഉടനെ തന്നെയാണ് പെസസ്കിയാന്റെ ഈ പ്രതികരണവും വന്നത്. ഇതിൽ നിന്നും അദ്ദേഹം ഉദ്ദേശിച്ചത് സൗദിയെയാണെന്ന് വ്യക്തമാണ്. എന്നാൽ ഹൂത്തികളുടെ ഈ ആക്രമണം തങ്ങളുടെ അന്താരാഷ്ട്ര വാണിജ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് മുൻ സൗദി ഇന്റലിജൻസ് ചീഫും നയതന്ത്ര ഉദ്യോഗസ്ഥനുമായ തുർക്കി അൽ ഫൈസൽ പ്രകടിപ്പിച്ചത്.
അമേരിക്കയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾ അണിനിരത്തിയതിനു പുറമെ ഹൂത്തികൾക്ക് ആയുധം നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ കൂടുതൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് സൗദി രാജാവ് ആവശ്യപ്പെടുമ്പോൾ ഏത് വിധത്തിലുള്ള സമ്മർദ്ദമാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അതേസമയം ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് ഒന്നും പ്രതികരിക്കുവാൻ സൗദി തയ്യാറായിട്ടുമില്ല. ബ്രിട്ടനും കാനഡയും പോലുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പോലും ഗാസയിലെ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിന് ആയുധം നൽകുന്നത് ഭാഗികമായി നിർത്തിവെച്ചപ്പോൾ സൗദി അറേബ്യ ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, അറബ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ നിന്നും അത്തരത്തിലുള്ളൊരു ഏകീകൃത നീക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അറബ് കൂട്ടായ്മകളുടെ നിയന്ത്രണം സൗദി ഏറ്റെടുക്കുകയും ചെയ്യും. അതേസമയം ഇസ്രായേലിനെതിരെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി അയച്ചതിന്റെ ആഘോഷത്തിലാണ് ഹൂത്തി നേതാക്കൾ. ഇതൊരു ദേശീയ വിജയമാണെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. മിസൈൽ സാങ്കേതിക വിദ്യ സ്വന്തം ടെക്നീഷ്യന്മാർ മുഖേന സ്വയം വികസിപ്പിച്ചെടുത്തതാണെന്നും അതിനുള്ള സാങ്കേതിക പ്രാപ്തി തങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നും കൂടുതൽ ശക്തമായ തിരിച്ചടികൾ ആ മേഖലയിൽ നിന്നും ഉണ്ടാവുമെന്നും ഹൂത്തി നേതാക്കൾ വ്യക്തമാക്കി.